ഒരുപാട് നേരം ഫോൺ നോക്കിയിരിക്കുന്ന കാരണം കഴുത്തിന് നല്ല പെയിനാണ്. സോ എന്നാൽ പിന്നെ കഴുത്ത് വേദന മാറാനായിട്ട് ഒരു മസാജർ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോഴാണ് വെറും 299 രൂപയ്ക്ക് ഈ കാണുന്നൊരു മസാജർ എനിക്ക് കിട്ടുന്നത്. സോ എന്നാൽ പിന്നെ അത് വാങ്ങിച്ച് നോക്കിയിട്ട് അത് യൂസ് ആവോ അതോ യൂസ് ആവില്ലേ എന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒരു 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ 299 രൂപയുടെ ഈ കാണുന്ന ഒരു മസാജർ ഞാൻ ഓർഡർ ചെയ്തിട്ട് വരുത്തിയിട്ടുണ്ട്. ടൺ ടടൈ. ഇവനാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. ഓൾറെഡി ഓപ്പൺ ചെയ്തിരിക്കാൻ വന്നിരിക്കുന്നത്. കേബിൾ ഇട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. വാവ്, ഇതാണ് നമ്മുടെ 299 രൂപയുടെ മസാജർ. സോ ഈ കാണുന്ന ഐറ്റത്തിന്റെ മേൽഭാഗം നമുക്ക് മാറ്റി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ ബാറ്ററി ഇട്ടിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ കാണുന്ന കേബിൾ വെച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഈ കാണുന്ന മസാജറിന്റെ ഉള്ളിൽ നമ്മൾ മൂന്ന് ബാറ്ററി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇത് വർക്ക് ആവാൻ നോക്കാം. നിങ്ങളുടെ കയ്യിൽ ബാറ്ററി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന കേബിൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സെയിം യൂസ് തന്നെയാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ പവർ ഒന്നും ഇത് യൂസ് ചെയ്യാനോട് കിട്ടത്തില്ല. ഈ കാണുന്ന മസാജർ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ വെക്കുമ്പോൾ അടാ, സംഭവം വർക്കിംഗ് ആണ്. ഇത് കറങ്ങുന്നില്ല, ഇതൊരു വൈബ്രേഷൻ തരും നമുക്ക്. ആ വൈബ്രേഷൻ വഴി നിങ്ങൾക്ക് ഇവിടെ മസാജ് ആവും. ഓ, നല്ല സുഖമുണ്ട്. ജസ്റ്റ് നമ്മുടെ കഴുത്തിന്റെ നിങ്ങളുടെ പെയിനുള്ള ഭാഗത്ത് ജസ്റ്റ് ഇത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു വൈബ്രേഷൻ കിട്ടും. തലയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മസാജ് ചെയ്യാം ഇതുപോലെ. വാവ്. സോ 299 രൂപയ്ക്ക് ഐറ്റം എന്തായാലും ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.